അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൽ അഴിമതി ഭരണമാണെന്നാരോപിച്ച് സി പി ഐ അളഗപ്പനഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം സി പി ഐ പുതുക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ നവീകരിക്കാൻ നടപടിയായില്ലെന്നും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവുമാണ് യു ഡി എഫ് ഭരണസമിതി നടത്തുന്നതെന്ന് ഉദ്ഘാടകൻ ആരോപിച്ചു. C P I Alagappa Nagar west local secretary K R Anoop അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം assistant secretary P M Nixon, ജില്ലാ കമ്മിറ്റി അംഗം P K Sekharan, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എം ചന്ദ്രൻ, വി കെ വിനീഷ്, കേരള മഹിളാ സംഘം നേതാക്കളായ ജയന്തി സുരേന്ദ്രൻ, രാജി രാജൻ, C P I Alagappa Nagar east local secretary V K Aneesh, P C Saju എന്നിവർ പ്രസംഗിച്ചു.